ഇടുക്കി കാഞ്ചിയാറിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാകുന്നു. മഴക്കാലമായതോടെ കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ ഇറങ്ങുകയാണ്.
ഇടുക്കി വന്യജീവി സങ്കേതത്തിന് സമീപമുള്ള ജനവാസ മേഖലയാണ് കാഞ്ചിയാർ. വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണെങ്കിലും ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണം മുൻപുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്തായി കാഞ്ചിയാർ, പേഴുങ്കണ്ടം, മറ്റപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ കാട്ടാനകൾ പതിവായി എത്തുന്നു. വ്യാപക കൃഷിനാശമാണ് മേഖലയിലുണ്ടാകുന്നത്. കാട്ടാനശല്യം തടയാൻ നടപടി വേണമെന്ന നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യത്തിന് ഇനിയും പരിഹാരമുണ്ടായിട്ടില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു മടങ്ങുന്നതല്ലാതെ മറ്റു നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നാണ് ജനപ്രതിനിധികളുടെയും പരാതി.
നമുക്ക് ഈ ട്രഞ്ചിന്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഈ വനപാലകരെ, അതായത് പിന്നെ ഫോറസ്റ്റ് അധികൃതർ അന്ന് നടപടി സ്വീകരിക്കുകയാണെങ്കിൽ കുറച്ച് നമുക്ക് ആനയുടെ ശല്യവും അതുപോലെ കാട്ടുമൃഗങ്ങളുടെ പന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ശല്യം നമുക്ക് കുറഞ്ഞിരിക്കും. മാത്രമല്ല ഇവിടെ ഈ കുറച്ച് ഈ അതായത് പിന്നെ ഈ പുറത്തുനിന്നുള്ള ആളുകൾ, അതായത് കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ സ്ഥലം വാങ്ങിച്ചിട്ടെങ്കിലും അത് ഈ ഭയങ്കരമായി കാട് കയറി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആന ഇങ്ങ് കയറി ഇങ്ങ് ജനവാസ മേഖലയിലേക്ക് കയറി വരുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
മുൻപ് നിർമ്മിച്ച ട്രെഞ്ച് ഉപയോഗശൂന്യമായതോടെയാണ് കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്ക് എത്താൻ തുടങ്ങിയത്. മഴക്കാലമായതോടെ കാട്ടാനയാക്രമണം രൂക്ഷമായി. ഏലം ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ ഇവ കൂട്ടത്തോടെ നശിപ്പിക്കുന്നു. വന്യമൃഗ ആക്രമണം തടയാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം. MC Boban, Amrita News, Idukki.